ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ വ്യത്യസ്ത പോസ്റ്റുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡാണ് ഇപ്പോൾ വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ട് കോൺട്രാക്ട് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പോസ്റ്റുകൾ പരിശോധിച്ചാൽ സെറാങ്, എഞ്ചിൻ ഡ്രൈവർ, ലാസ്കർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. സെറാങ് പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ്സും സെറാങ് ഓർ ലാസ്കർ കം സെറാങ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്ക് മിനിമം ഒരു വർഷം മോട്ടോർ ബോട്ടിൽ സെറാങ് ആയി വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ പറയുന്നുണ്ട്. എഞ്ചിൻ ഡ്രൈവർ എന്ന പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ് യോഗ്യതയാണ് പറയുന്നത്. അതോടുകൂടെ എഞ്ചിൻ ഡ്രൈവറായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൂടെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നുണ്ട്. മിനിമം ഒരു വർഷം മോട്ടോർ ബോട്ടിൻ്റെ എഞ്ചിൻ ഡ്രൈവറായിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. ലസ്കർ ഫ്ലോട്ടിംഗ് ക്രാഫ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ് യോഗ്യത തന്നെയാണ് പറയുന്നത്. ഇതിലേക്ക് ലസ്കർ സർട്ടിഫിക്കറ്റ് കൂടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നുണ്ട്. മിനിമം ഒരു വർഷം ഒരു മോട്ടോർ ബോട്ടിൽ ലസ്കറായി സേവനമനുഷ്ഠിച്ച എക്സ്പീരിയൻസ് കൂടെ ഇതിലേക്ക് പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 29 ജനുവരി മുതൽ ഫെബ്രുവരി 13 വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. വേക്കൻസീസ് പരിശോധിച്ചാൽ സെറാങ് എന്ന പോസ്റ്റിലേക്ക് UR 6, OBC 1, SC 2, അങ്ങനെ 9 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എഞ്ചിൻ ഡ്രൈവർ എന്ന പോസ്റ്റിലേക്ക് UR ഒരു ഒഴിവ് മാത്രമേ വന്നിട്ടുള്ളൂ. ലസ്കർ വിഭാഗത്തിൽ ഒരു ഒഴിവുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ടോട്ടൽ 11 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 3 വർഷത്തെ കോൺട്രാക്ട് പീരീഡിലായിരിക്കും ഈ പോസ്റ്റുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. സെറാങ് എഞ്ചിൻ ഡ്രൈവർ എന്ന പോസ്റ്റുകളിലേക്ക് ആദ്യത്തെ വർഷം 23,300 രൂപയും രണ്ടാമത്തെ വർഷം 24,000 രൂപയും മൂന്നാമത്തെ വർഷം 24,800 രൂപയുമായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. കൂടാതെ എക്സ്ട്രാ അവേഴ്സിന് ഒന്നാമത്തെ വർഷം 5,830 രൂപയും രണ്ടാമത്തെ വർഷം 6,000 രൂപയും മൂന്നാമത്തെ വർഷം 6,200 രൂപയും ലഭിക്കുന്നതാണ്. ലസ്കർ ഫ്ലോട്ടിംഗ് ക്രാഫ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഒന്നാമത്തെ വർഷം 22,100 രൂപയും രണ്ടാമത്തെ വർഷം 22,800 രൂപയും മൂന്നാമത്തെ വർഷം 23,400 രൂപയുമാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുക. കൂടാതെ എക്സ്ട്രാ അവേഴ്സിന് ഒന്നാമത്തെ വർഷം 5,530 രൂപയും രണ്ടാമത്തെ വർഷം 5,700 രൂപയും മൂന്നാമത്തെ വർഷം 5,850 രൂപയുമായിരിക്കും ലഭിക്കുന്നുണ്ടായിരിക്കുക. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2025 ഫെബ്രുവരി 13 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നുണ്ടായിരിക്കുക. അതായത് 1995 ഫെബ്രുവരി 14-ന് ശേഷം ജനിച്ചവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡ് പരിശോധിച്ചാൽ ഇതിലേക്ക് ഒരു 100 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ഈ പ്രാക്ടിക്കൽ ടെസ്റ്റിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്കുള്ള സെലക്ഷൻ വരുന്നത്. മിനിമം പാസ് മാർക്കായിട്ട് പറയുന്നത് അൺറിസേർവ്ഡ് പോസ്റ്റിന് 50 ശതമാനവും OBC കാൻഡിഡേറ്റ്സിന് 45 ശതമാനവും SC കാൻഡിഡേറ്റ്സിന് 40 ശതമാനവും ആണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് 200 രൂപയാണ്.
SC ST കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ വരുന്നില്ല. ഫീ അടയ്ക്കേണ്ട അവസാന തീയതിയും ഫെബ്രുവരി 13-ാം തീയതിയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.cochinshipyard.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. റിസർവേഷനെയും ക്വാളിഫിക്കേഷനെയും എക്സ്പീരിയൻസിനെയും പറ്റിയെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ഫെബ്രുവരി 13 ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.